ഒരു ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ പറഞ്ഞ കാര്യമാണ്, ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ ഗ്രാമം, ബ്ലോക്ക്, ജില്ല മൂന്ന് വോട്ട് ചെയ്യണം. മൂന്ന് വോട്ട് ചെയ്യേണ്ട വോട്ടർമാർ ആയിരത്തി മുന്നൂറ് പേരെയാണ് ഒരു ബൂത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അസംബ്ലിയിൽ ഇപ്പം നിലമ്പൂർ ഇലക്ഷനിൽ ആയിരത്തി ഒരുന്നൂറ് പേരാണ്. അസംബ്ലിയിൽ ഒരു വോട്ട് മാത്രമേ ഒരു വോട്ടർ ചെയ്യേണ്ടതുള്ളൂ. ഒരു വോട്ട് മാത്രം വോട്ട് ചെയ്യേണ്ട അസംബ്ലിയിൽ ആയിരത്തി ഒരുന്നൂറ് പേരെ ഒരു പോളിംഗ് ബൂത്തിലേക്ക് നിജപ്പെടുത്തുമ്പോൾ മൂന്ന് വോട്ട് ചെയ്യേണ്ട മൂന്ന് വോട്ട് ചെയ്യേണ്ട വോട്ടർമാരെ ആയിരത്തി മുന്നൂറ് പേര്. ഇനി ആയിരത്തി മുന്നൂറിൽ കൂടുതൽ വോട്ടർമാരുള്ള വാർഡുകളുണ്ട്. ആ വാർഡുകളിൽ രണ്ട് പോളിംഗ് സ്റ്റേഷൻ നിർബന്ധമായിട്ട് വേണം. അപ്പൊ ചെയ്തിരിക്കുന്ന ഒരു അശാസ്ത്രീയത എന്താണ്? എന്നാ പിന്നെ ഒരു വാർഡിൽ രണ്ട് പോളിംഗ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടുത്തെ ടോട്ടൽ വോട്ട് ആയിരത്തി നാനൂറാണെങ്കിൽ അത് എഴുന്നൂറ് വീതം അല്ലെങ്കിൽ എണ്ണൂറ് അറുന്നൂറ് അങ്ങനെ വീതിക്കുന്നതിന് പകരം ആയിരത്തി മുന്നൂറിനെ ആദ്യത്തെ ആയിരത്തി മുന്നൂറിനെ നിർബന്ധമായിട്ടും ഒരു പോളിംഗ് സ്റ്റേഷനിലേക്ക്, പിന്നെ ബാക്കി വരുന്ന ഇരുന്നൂറ്റമ്പതേ ഉള്ളെങ്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറേ ഉള്ളെങ്കിൽ അതിന് വേറെ അഡീഷണൽ പോളിംഗ് സ്റ്റേഷൻ. അപ്പൊ അവിടെ പോലും ചിലവൊന്നും കൂടുതലില്ല. രണ്ട് പോളിംഗ് സ്റ്റേഷൻ ഒരു വാർഡിൽ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ പോലും അതിലെ വോട്ടർമാരെ ക്രമീകരിക്കുന്നതിൽ പോലും ഒരു തരത്തിലുള്ള ന്യായവും ശാസ്ത്രീയതയും പാലിച്ചിട്ടില്ല. ആ എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് വോട്ടർമാരെ ബുദ്ധിമുട്ടിപ്പിക്കണം? എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട? വോട്ട് ചെയ്യാൻ ആളുകൾ പോകരുത്, അല്ലെങ്കിൽ വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകണം. അതാണ് നമ്മളെ വാർഡ് വിഭജനത്തെ സംബന്ധിച്ച് ആറളം പഞ്ചായത്തിലെ ആറാം വാർഡ് കോട്ടപ്പാറ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വന്നിരിക്കുന്ന വിഷയം. കോട്ടപ്പാറ വാർഡിൽ ആകെയുള്ള വോട്ട് ഇരുന്നൂറ്റി അൻപത്. ആദിവാസി മേഖല ഉൾക്കൊള്ളുന്ന കോട്ടപ്പാറ വാർഡിൽ ആകെയുള്ള വോട്ട് ഇരുന്നൂറ്റമ്പത്. അവിടെ തന്നെ നാലാം വാർഡ് ചതിരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വോട്ട്. മനസ്സിലായോ? നാലാം വാർഡിൽ ആറളം പഞ്ചായത്തിലെ നാലാം വാർഡ് ചതിരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വോട്ടുള്ളപ്പോൾ ആറാം വാർഡ് കോട്ടപ്പാറയിൽ ഇരുന്നൂറ്റി അൻപത് വോട്ട് മാത്രം. എട്ടാം വാർഡ് കീഴ്പള്ളിയിൽ ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ട്. അപ്പൊ നാല് ഈ ആറാം വാർഡെന്ന് പറയുന്ന കോട്ടപ്പാറയിലെ ഒരു അതിർത്തി നിശ്ചയിച്ചിട്ട് ആ അതിർത്തിക്കകത്തുനിന്ന് വോട്ടർമാരെ തെരഞ്ഞു പിടിച്ച് മറ്റു വാർഡുകളിലേക്ക് ക്രമവിരുദ്ധമായിട്ട് ചേർത്തിരിക്കുകയാണ്. ഒരു ഒരു ഇപ്പൊ ഈ ഈ റൂമിന്റെ നാലതിര് പറയുന്നു. ഈ റൂമിന്റെ അകത്തുള്ള വോട്ടർമാർ വരേണ്ട ഈ റൂം ഈ റൂമൊരു വാർഡാണെങ്കിൽ ഈ റൂമിൽ അകത്ത് വരേണ്ട വോട്ടർമാരെ അപ്പുറത്തെ റൂമിലേക്കും അപ്പുറത്തെ സ്ഥലങ്ങളിലേക്കും പിക്ക് ആൻഡ് ചൂസ് തെരഞ്ഞു പിടിച്ച് അപ്പുറത്തെ സ്ഥലങ്ങളിലേക്ക് ചേർത്തിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഒരു വാർഡിൽ ഇരുന്നൂറ്റമ്പത്, വേറൊരു വാർഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ഇത്ര അനീതിയാണ് വാർഡ് വിഭജനത്തിലും. വയനാട് നെന്മേനി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ആയിരത്തി എണ്ണൂറ് വോട്ടർമാരാണ്. ഓരോ ജില്ലയിലും ഇങ്ങനത്തെ പരാതികളുണ്ട്. പട്ടിക സമയത്ത് കൊടുത്തിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ഇതുവരെ പട്ടിക കൊടുത്തിട്ടില്ല. ഇതിനകത്ത് പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിലും പറയുന്നുണ്ട്, ഒരു പഞ്ചായത്തിലെ വോട്ടർമാർ ഏതാണ്ട് എല്ലാ വാർഡുകളിലും തുല്യമായിരിക്കണം. അത് കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ സംഖ്യ ഇടാൻ പറ്റില്ല. എന്നാൽ അതിൽ വരാവുന്ന വേരിയേഷൻ, അതിൻ്റെ ഒരു ആവറേജ് ഉണ്ട്. ആവറേജിൽ നിന്ന് പത്ത് ശതമാനം കൂടാം.